പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഞാനൊരു വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്ന ഏകദേശം ഒരു പതിനൊന്ന് മണിയോട് കൂടിയാണ്. രാവിലത്തെ വീഡിയോ കാര്യങ്ങളൊക്കെ ഷൂട്ട് ചെയ്യാന്ന് പറഞ്ഞാൽ കുറച്ചൊരു ബുദ്ധിമുട്ടാണ് കേട്ടോ. ഒന്നാമത് ഇപ്പോൾ നമുക്ക് ക്ഷീണവും വോമിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് മാത്രമല്ല അവർ രണ്ടുപേരും സമയത്തിന് പറഞ്ഞു വിടുകയും വേണ്ടേ. അപ്പോൾ അതൊക്കെ കൂടെ കഴിഞ്ഞ് വരുമ്പോഴത്തേക്കും ഒരുപാട് സമയം പിടിക്കും കേട്ടോ. അപ്പോൾ ഞാൻ ഏകദേശം ഒരു രാവിലെ തന്നെ എണ്ണയൊക്കെ തേച്ച് മേലോ തലയിലൊക്കെ എണ്ണ തേച്ച് ഒരു പതിനൊന്ന് മണിയോട് കൂടി കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട്. ഇപ്പം നല്ലപോലെ സ്കിന്നിലെ ഡ്രൈ ആണ്, ഒന്നാമത് മഞ്ഞുമാണ്, മാത്രമല്ല നമ്മളെ ബോഡി ഈ ഒരു സമയത്ത് ഹൈഡ്രേറ്റ് ആയിട്ടിരിക്കുകയും ചെയ്യും. അപ്പോൾ ഞാൻ സെബോളിനാണ് കേട്ടോ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ എൻ്റെ അമ്മ പറഞ്ഞാൽ കുളി കഴിഞ്ഞാൽ നല്ലൊരു കുറിയൊക്കെ തൊട്ട് നിൽക്കുകയാണെങ്കിൽ ഒരു അടിപൊളിയാണെന്ന് പറഞ്ഞു. അതൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴത്തേ എനിക്ക് നല്ലപോലെ വിശക്കാൻ തുടങ്ങി കേട്ടോ. ഈ ഒരു സമയത്തില്ലേ നമ്മൾ കുളിയൊക്കെ കഴിഞ്ഞ് വരുമ്പോഴത്തേക്ക് ആരെങ്കിലും ഒന്ന് ചായയൊക്കെ കാച്ചി തന്നാൽ പെട്ടെന്ന് തന്നെ കുടിക്കായിരുന്നു എന്നൊക്കെ തോന്നുമായിരുന്നു കേട്ടോ, തോന്നിയിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് അങ്ങനെ തന്നെയാണ്. അപ്പോൾ നമുക്ക് തന്നെ നമ്മൾ തന്നെയുള്ളൂ. അപ്പോൾ പിന്നെ രാവിലെ ചായ കുടിച്ചിട്ടാണ് കുളിക്കാൻ പോയിട്ടുണ്ടായിരുന്നത്. പക്ഷേ കുളി കഴിഞ്ഞ് വരുമ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് ഇപ്പോൾ വിശക്കും, ഭയങ്കര വിശപ്പാണ് കേട്ടോ. ഇപ്പോൾ എനിക്ക് വിശക്കുമ്പോൾ തന്നെ എന്തെങ്കിലും കഴിക്കണം കേട്ടോ, അല്ലെങ്കിൽ മേലും കൈ ഇങ്ങനെ വിറയ്ക്കും, ദേഷ്യമൊക്കെ വരും. മറ്റേ നമ്മൾ വിശന്നാലും കുറച്ച് നേരം അതൊക്കെ ആവട്ടെ വേവട്ടെ എന്നൊക്കെ വിചാരിച്ചിരിക്കാൻ പറ്റുമായിരുന്നു. അപ്പോൾ അതല്ല, പെട്ടെന്ന് തന്നെ എന്തെങ്കിലും കഴിച്ചില്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് തോന്നും കേട്ടോ. പിന്നെ ഗ്യാസ് കയറും, വോമിറ്റിംഗ് ആവും കേട്ടോ. അപ്പോൾ രാവിലത്തെ പാലിരിപ്പുണ്ടായിരുന്നു, ഞാൻ അതിലേക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് ചായക്ക് വെച്ചിട്ടുണ്ട്. പിന്നെ രണ്ട് മണി ഏലക്കയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ആകുമ്പോൾ ചായക്ക് വേറൊരു ടേസ്റ്റ് അല്ലേ, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മാറ്റി മാറ്റി കഴിക്കുമ്പോൾ ഒന്നും കൂടി ടേസ്റ്റായിട്ട് തോന്നും, നമുക്ക് മടുക്കത്തില്ലല്ലോ. മാത്രമല്ല ചായ ഇപ്പം ഞാൻ ഭയങ്കരമായിട്ട് കുടിക്കുന്നുണ്ട് കേട്ടോ. എന്താണെന്നറിയില്ല, വെള്ളത്തിനെക്കാട്ടി കൂടുതൽ ചായയാണ് കുടിക്കുന്നത്. അതായത് ലൈറ്റ് പൊടിയൊക്കെ ഇട്ടിട്ട് പഞ്ചസാര ഇടുന്നുണ്ട് കേട്ടോ. ലാസ്റ്റ് ആകുമ്പോഴത്തേക്ക് ഷുഗറൊന്നും ആവില്ലായിരിക്കും. അപ്പോൾ അതും കൂടി ഇട്ടിട്ട് വേഗം ഞാൻ ചായ തിളപ്പിച്ച് ഇത് ചൂടാറ്റി കുടിക്കുന്ന, ഇളം ചൂടോട് കൂടിയായിട്ടാണ് കുടിക്കുന്നത്. നല്ല തിളച്ച ഇതൊന്നും കുടിക്കാനുള്ള സമയമല്ല. ഈ ഒരു ഫസ്റ്റ് സിബ് കുടിച്ച് കഴിഞ്ഞാൽ എനിക്കൊന്ന് ശ്വാസം വേണം കേട്ടോ വയറിൻ്റെ ഉള്ളിലേക്ക്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഏട്ടന് ഉച്ചക്കത്തേക്ക് ചോറും മുതിരയാണ് വേണ്ടത്. അപ്പോൾ മുതിര കുക്കറിലിട്ട് വേവിക്കാമെന്ന് വെച്ചു. വെള്ളത്തിലിട്ട് വെച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. മുതിര ഒരു ആറ് വിസിലൊക്കെ അടിയുമ്പോഴത്തേക്കും വേവും കേട്ടോ. അപ്പോൾ ഏട്ടൻ പിന്നെ കുറച്ച് ചോറും ഒരു കയ്യിൽ ചോറും ബാക്കി മുതിരയും കൂട്ടി ഉച്ചയ്ക്ക് കഴിച്ചോളും. ഡയറ്റാണല്ലോ. ആദ്യം കുറച്ച് കാലം ഡയറ്റൊന്നും ഉണ്ടായിരുന്നില്ല എനിക്ക്, ഞാനൊന്ന് ശരിയായി വരുന്നത് വരെ. ഇപ്പോൾ പിന്നെയും ഡയറ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ആൾ നല്ല വെയിറ്റ് കൂടുന്നുണ്ടെന്ന് പറഞ്ഞിട്ട്. ഈ ഒരു വീഡിയോൻ്റെ തൊട്ട് മുന്നായിട്ടുള്ള വീഡിയോ പോസ്റ്റ് ചെയ്ത സമയത്ത് ഒരുപാട് കമൻറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അതായത് ചേച്ചി ഭയങ്കര ക്ഷീണമാണ്, നാലാം മാസം കഴിഞ്ഞു, ഭയങ്കര ഛർദിയാണ്, പിന്നെ എൻ്റെ പ്രഗ്നൻസിൻ്റെ സ്റ്റാർട്ടിംഗ് ആണ്, ഭയങ്കര ക്ഷീണമാണ്, മടുത്തു എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കമൻറ്റ്സ് ഉണ്ടായിരുന്നു. അങ്ങനെ ഒന്നും വിചാരിക്കണ്ടടാ, ഞാനും ഫസ്റ്റ് ടൈം അങ്ങനെ തന്നെ കേട്ടോ വിചാരിച്ചിട്ടുണ്ടായിരുന്നു, ദൈവമേ ഞാൻ മടുത്തു, ഞാൻ പെട്ടല്ലോ എന്നൊക്കെ ഞാനും ചിന്തിച്ചിട്ടുണ്ടായിരുന്നു. പിന്നീട് പിന്നീട് പതുക്കെ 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 എനിക്ക് തോന്നുന്നു സെക്കൻഡ് ട്രൈമസ്റ്ററിലേക്ക് കയറിയപ്പോൾ മുതൽ വലിയൊരു കുഴപ്പമുണ്ടായിരുന്നില്ല കേട്ടോ. ഇപ്പം ഞാൻ കുറച്ചും കൂടെ ഒന്നും കൂടെ ഓക്കെ ആയിട്ട് വരാൻ തുടങ്ങി, ഭക്ഷണമൊക്കെ കഴിക്കാൻ തുടങ്ങി. പിന്നെ ക്ഷീണമൊക്കെ ഉണ്ടാവും, അത് ഇതിൽ നമുക്കുണ്ടാവും. പക്ഷേ എൻ്റെ ഫസ്റ്റ് പ്രഗ്നൻസി വെച്ച് നോക്കുമ്പോൾ സെക്കൻഡ് പ്രഗ്നൻസി എനിക്ക് കുറച്ചും കൂടെ ബുദ്ധിമുട്ടായിട്ടാണ് കേട്ടോ ഫീൽ ചെയ്തിട്ടുള്ളത് ഇതുവരെയുള്ളത്.
പിന്നെ എന്താ വെച്ചാൽ എല്ലാവർക്കും ഓരോരോ ശരീരപ്രകൃതി ആയിരിക്കുമല്ലോ. അപ്പം എല്ലാം ഒന്ന് ശരിയായി വരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. പിന്നെ കുറേ പേര് പറഞ്ഞു, എന്താ പറയുക, ചേച്ചി ഇരിക്കുന്നത് ശ്രദ്ധിച്ചിരിക്കണം, അല്ലെങ്കിൽ ബാക്ക് പെയിൻ വരും, പില്ലോ വെച്ചിട്ടിരിക്കണം എന്നൊക്കെ പറഞ്ഞു. Thank you thank you so much. അങ്ങനെ ഓരോ കാര്യങ്ങൾ നിങ്ങൾ പറഞ്ഞു തരുമ്പോൾ നമുക്കൊന്നും കൂടി ഒന്ന് മനസ്സിലാക്കാൻ പറ്റും കേട്ടോ. ഇന്നലെ മുറ്റത്ത് അടുപ്പ് കത്തിക്കാൻ കുറച്ച് മടിയുള്ള ദിവസം കൂടിയാട്ടോ. അപ്പം ഞാനെന്ത് ചെയ്തു, ഇപ്പുറത്തെ അടുപ്പിൽ കുറച്ച് ചോറിനുള്ള വെള്ളം കൂടെ വെച്ചു. അതാ ഉച്ച വരെ ഉള്ളത്. പിന്നെ വൈകുന്നേരം അടുപ്പ് കത്തിച്ച് ചോറ് വേറെ വെക്കാമെന്ന് വിചാരിച്ചിട്ടോ. പിന്നെ ഏട്ടൻ എനിക്ക് ഇന്നലെ വരുമ്പോൾ പൊരിയുണ്ട കൊണ്ട് തന്നിട്ടുണ്ടായിരുന്നു. അതെനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ. ആ ഒരു പാക്കറ്റ് ഞാൻ മുഴുവൻ ഞാൻ തന്നെ കഴിച്ചത്, ആർക്കും കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതൊരു അരിയുണ്ടൊക്കെ എടുത്ത് ഇങ്ങനെ കഴിച്ചുകൊണ്ടിരുന്നു. പിന്നെ അപ്പോൾ നമ്മൾ മുതിരയില്ലേ, അത് വെന്തിട്ടുണ്ട്. ഇനി അതിൽ വറവിടാൻ വേണ്ടി ഉള്ളിയും വെളുത്തുള്ളിയൊക്കെ നന്നാക്കി വെച്ചു. ഇന്ന് ചിഞ്ചുറുവിനെ എക്സാം ലാസ്റ്റ് ഡേ ആയതുകൊണ്ട് പന്ത്രണ്ട് മണിയാകുമ്പോഴത്തേക്ക് ആൾ തിരിച്ച് വീട്ടിലെത്തും കേട്ടോ. അപ്പം ഞാൻ പിന്നെ അവൾ വരുന്നതും നോക്കി ഇരിക്കാമെന്ന് വെച്ചു. വണ്ടീൻ്റെ ഒച്ച അകത്തേക്ക് അങ്ങനെ കേൾക്കില്ല. അപ്പോൾ ഇതാ മുറ്റത്തേക്ക് ഇറങ്ങി. പിന്നെ ഏട്ടനോട് ഇന്നലെ പുളിയച്ചാറ് കൊണ്ട് തന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ തിന്ന് അവൾ വരുന്നത് വരെ ഇങ്ങനെ കാത്തിരുന്നു കേട്ടോ. ഇതൊക്കെ പണ്ടത്തെ ഒരു നോസ്റ്റുമാണ്. പിന്നെ അവൾ വന്ന് അവളോട് ചോദിച്ചപ്പോൾ എക്സാം ഒന്നും കുഴപ്പമില്ല എന്നൊക്കെയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. നാളെ എക്സ് ക്രിസ്മസിൻ്റെ പരിപാടിയുണ്ട്, അപ്പോൾ കളർ ഡ്രസ്സ് അലൗഡ് ആക്കിയിട്ടുണ്ടെന്നുള്ള ആ ഒരു സന്തോഷവും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ വൈറ്റ് വേണമെന്നൊന്നുമില്ല, റെഡോ വൈറ്റോ വേണമെന്നില്ല, ഇനി ഏതായാലും മതി എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോഴത്തേക്ക് നമ്മളെ ചോറ് അവിടെ വെന്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ പിന്നെ വേഗം പോയി ചോറൊക്കെ ഊറ്റി. അങ്ങനെ ചിഞ്ചുരു മേലൊക്കെ കഴുകി വരുമ്പോഴത്തേക്കും ഞാൻ ചോറൊക്കെ വിളമ്പി ഞങ്ങൾ രണ്ടാളും കൂടെ ചോറിരുന്ന് കഴിച്ചു കേട്ടോ. ഇന്ന് കറി ഞണ്ടാണ്. ഇന്നലെ രാത്രി പതിനൊന്നര ആയപ്പോൾ വിളിച്ച് വിളിച്ച് പറഞ്ഞു കുറച്ച് ഞണ്ടുണ്ട് നിനക്ക് കൊണ്ട് തരട്ടേന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഓ ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ കിട്ടി. ഞാൻ നന്നാക്കി കറിയൊക്കെ വെച്ച് കിടക്കുമ്പോൾ ഏകദേശം ഒരു മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നലെ കറി വെച്ചായതുകൊണ്ട് തന്നെ ഇന്ന് രാവിലത്തേക്ക് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. രാവിലെ ഞാൻ കുറച്ച് പത്തിരിക്കും കൂട്ടി, പിന്നെ ചോറിനും കൂട്ടി കേട്ടോ. എനിക്ക് ഞണ്ട് ഭയങ്കര ഇഷ്ടമാണ്. ഈ ഒരു പ്രഗ്നൻസി സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം ഞാൻ ഇന്ന് ആദ്യമായിട്ടാണ് കേട്ടോ കഴിക്കുന്നത്. അങ്ങനെ ചോറൊക്കെ കഴിച്ചു വന്നതിന് ശേഷം പുളിയുള്ള എന്തെങ്കിലും കഴിക്കാൻ തോന്നി. മധുരമുള്ളതൊന്നുമില്ല, പുളിയിനോടായിരുന്നു ഒരു താല്പര്യം. അപ്പോൾ നോക്കുമ്പോൾ നമ്മുടെ വീടിൻ്റെ തൊട്ട് ബേക്കിൽ തന്നെ കമ്പിളി നാരങ്ങയുണ്ട്, മാതള നാരങ്ങയില്ലേ. ഇവിടെ ഈ കമ്പിളി നാരങ്ങ മാതള നാരങ്ങ എന്നാട്ടോ പറയൽ. നിങ്ങളവിടെ എന്തെങ്കിലും വേറെ എന്തെങ്കിലുമൊക്കെ പേരുണ്ടോയെന്ന് അറിയില്ല. അപ്പോൾ അതാ നിലത്ത് വീണിട്ടുണ്ടോ നോക്കിയപ്പോൾ ഇല്ല. പിന്നെ തൊഴിലുറപ്പിൽ ചേച്ചിമാർ പോകുന്നതുകൊണ്ട് അവർ പെറുക്കുകയും ചെയ്യും പറിക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഞാൻ നമുക്ക് എത്തി പറിക്കാവുന്നതേ ഉള്ളൂ. പിന്നെ ഇത് ഒരുപാടുണ്ടായിട്ടും ഒറ്റയടിക്കൊന്നും നമുക്ക് തിന്ന് തീർക്കാനും പറ്റില്ലല്ലോ. ആരെങ്കിലുമൊക്കെ പറിച്ചുകൊണ്ട് പോവുകയാണെങ്കിൽ ഈ വീണ് ചീഞ്ഞു പോകില്ലല്ലോ. അങ്ങനെ ഞാനൊന്ന് പറിച്ചു. ഇതിങ്ങനെ മുളകും ഉപ്പും കൂടി ഇട്ടിട്ട് തിന്നാൻ നല്ല രസമാണ് കേട്ടോ. അതല്ലെങ്കിൽ ജ്യൂസ് അടിച്ചാലും നല്ല രസമാണ്. പിന്നെ ഞങ്ങളത് പൊളിക്കാൻ തുടങ്ങി. ഇനി ഇത് മണത്ത് നോക്കുമ്പോൾ ഭയങ്കര മണമാണ് കേട്ടോ. ഇത് മിറാക്കിൾ ഫ്രൂട്ടിൻ്റെ തയ്യാട്ടോ. ഇതിലൊരു കായുണ്ട് കേട്ടോ. ഇത് പഴുത്തിട്ട് ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണെന്നുള്ളത്. ഇതിന് മുന്നേ പഴുത്തത് ഞങ്ങൾ കഴിച്ചിട്ടുണ്ടായിരുന്നു. അടിപൊളിയാണ്. കഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ കഴിക്കുമ്പോൾ വലിയതൊന്നുമില്ല, ചെറിയൊരു പുളിയും ചെറിയൊരു മധുരമായിരിക്കും. പക്ഷേ അത് കഴിച്ച് കഴിഞ്ഞിട്ടില്ലേ പുളിയുള്ള എന്ത് കഴിച്ചാലും നല്ല മധുരമായിരിക്കും കേട്ടോ. ഞാനിത് കഴിച്ചതിന് ശേഷം ലൗലോലിക്ക കഴിച്ചിട്ടില്ലേ, നമ്മളെ പ്ലമ്മൊക്കെ മാറി നിൽക്കുന്ന രീതി നല്ലൊരു ടേസ്റ്റ്, പ്ലമ്മിൻ്റെ ടേസ്റ്റൊന്നുമല്ല, നല്ല മധുരമായിട്ടുള്ളൊരു വേറൊരു ടേസ്റ്റായിരുന്നു കേട്ടോ. അങ്ങനെ ഇത് കൊണ്ടുവന്ന് കത്തി തൊടാതെ സ്പൂണും കൊണ്ട് പൊളിച്ച് അല്ലികളാക്കി ഇങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. എന്താ വെച്ചാൽ എനിക്ക് ഇതിന് മുന്നേ ഞാനിങ്ങനെ തന്നെ കഴിച്ചിട്ടുണ്ടായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് എൻ്റെ കയ്യിൽ മാങ്ങയോ നെല്ലിക്കയോ അങ്ങനെയൊന്നും പുളിയിലോ ഒന്നും ഇല്ലാതെ ആകുമ്പോൾ ഞാനിത് പറിക്കും കേട്ടോ.
പിന്നെ നമ്മൾ വാളംപുളിയില്ലേ കറിയിലിടുന്നത്, അതെനിക്ക് വലിയൊരു താല്പര്യം തോന്നിയില്ല. അത് ഞാൻ ചിലപ്പോൾ പേരക്കേൻ്റെ ഇലയിലൊക്കെ പൊതിഞ്ഞ് ഉപ്പൊക്കെ കൂട്ടിയിട്ട് തിന്നും. പിന്നെ ചിഞ്ചുരുവിന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ അത് കുറച്ച് മുളകും പൊടിയും കുറച്ച് കല്ലുപ്പും കൂടി ഇട്ടിട്ട്, കല്ലുപ്പ് എള്ളൂട്ട പൊടിയുപ്പ് പേടന് വാങ്ങി തരാറില്ല, പൊടിയുപ്പ് കേടാന്ന് പറഞ്ഞിട്ട് അങ്ങനെ കല്ലുപ്പും കൂടിയിട്ട് നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. അങ്ങനെ അത് റെഡിയാക്കി കൊലായിലിരുന്ന് കഴിക്കാമെന്ന് പറഞ്ഞ് ഞങ്ങൾ രണ്ടാളും കൂടെ കൊലായിൽ പോയിരുന്ന് കഴിച്ചിട്ടോ. നിങ്ങളാരെങ്കിലും കഴിച്ചിട്ടില്ലെങ്കിൽ ഒന്ന് കഴിച്ചു നോക്കണ്ട, നല്ല ടേസ്റ്റാണ് കേട്ടോ. ഈ ഒരു വീഡിയോ എടുക്കുന്ന സമയത്ത് എനിക്ക് ജലദോഷം ഉണ്ടായിരുന്നില്ല. അപ്പോൾ വൈകുന്നേരം വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്ത് വോയിസ് കൊടുക്കാനായപ്പോഴത്തേക്ക് ഭയങ്കരമായിട്ടുള്ള ജലദോഷമൊക്കെ ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്.